നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
എഴുപുന്ന പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നതിനു മാത്രമല്ല, ജനകീയ ആഘോഷങ്ങൾ സവിശേഷമായി നടത്തുന്നതിലും ഒരു പടി മുന്നിലാണ്. ജനസമ്മതനായ ആർ. പ്രദീപ് എന്ന പഞ്ചായത്ത് അധ്യക്ഷൻ മുന്നിൽ നയിക്കുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഓണത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ എഴുപുന്ന പഞ്ചായത്ത് വേറിട്ടു നിന്നു. ആർപ്പുവിളികളും പൂവിളികളുമോടെ ഓണസദ്യയും ഓണക്കളികളും ഓണപ്പൂക്കളവുമായി പഞ്ചായത്തങ്കണം നിറഞ്ഞു നിന്നു. പഞ്ചായത്തംഗങ്ങളും ജീവനക്കാരും ഒത്തൊരുമിച്ച് ഇന്ന് ഓണം ആഘോഷിച്ചു. പഞ്ചായത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കുടുംബശ്രീയിലെയും അംഗനവാടിയിലെയും പ്രവർത്തകരും ഓണാഘോഷത്തിന് മുന്നിലുണ്ടായിരുന്നു.
ഓർമ്മതൻ തൊടിയിൽ നിന്നൊരു വട്ടിപ്പൂവിരുത്തോണപ്പൂക്കളം തീർത്തു. ഞാൻ എന്റെ മനസ്സിൻ പഴമുറ്റത്തിന്നൊരു ഓമൽ പൂക്കളം തീർത്തു, ഓമൽ പൂക്കളം തീർത്തു. ഓർമ്മതൻ തൊടിയിൽ നിന്നൊരു വട്ടിപ്പൂവിരുത്തോണപ്പൂക്കളം തീർത്തു. ഞാൻ എന്റെ മനസ്സിൻ പഴമുറ്റത്തിന്നൊരു ഓമൽ പൂക്കളം തീർത്തു, ഓമൽ പൂക്കളം തീർത്തു.
കുമ്മിയടിച്ചും കുരവയിട്ടും പിന്നെ ചിങ്ങനിലാവത്ത് ലാസ്യമോടാടി കളിച്ചും, കുമ്മിയടിച്ചും കുരവയിട്ടും പിന്നെ ചിങ്ങനിലാവത്ത് ലാസ്യമോടാടി കളിച്ചും, ബാലകുമാരങ്ങൾ വന്നെത്തി നോക്കി പിന്നാമ്പുറത്തെത്തി കണ്ണു പൊത്തി. ബാലകുമാരങ്ങൾ വന്നെത്തി നോക്കി പിന്നാമ്പുറത്തെത്തി കണ്ണു പൊത്തി. ഓർമ്മതൻ തൊടിയിൽ നിന്നൊരു വട്ടിപ്പൂവിരുത്തോണപ്പൂക്കളം തീർത്തു. ഞാൻ എൻ്റെ മനസ്സിൻ പഴമുറ്റത്തിന്നൊരു ഓമൽ പൂക്കളം തീർത്തു, ഓമൽ പൂക്കളം തീർത്തു.
ഓണക്കളികളും ഓണപ്പൂക്കളവുമായി പഞ്ചായത്തങ്കണം നിറഞ്ഞു നിന്നു. പഞ്ചായത്തംഗങ്ങളും ജീവനക്കാരും ഒത്തൊരുമിച്ച് ഇന്ന് ഓണം ആഘോഷിച്ചു. പഞ്ചായത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കുടുംബശ്രീയിലെയും അംഗനവാടിയിലെയും പ്രവർത്തകരും ഓണാഘോഷത്തിന് മുന്നിലുണ്ടായിരുന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു.
നെഞ്ചിൻ നികുഞ്ചത്തിൽ ഊയലാടും പൊന്നോണക്കിളിയേ നീ പോകരുതേ.